I N L L D F പ്രവേശനം സാധ്യമായ ഈ അവസരത്തിൽ I N L N S C ലയനവുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ നിലപാടുകളും ആശയങ്ങളും നമ്മൾ നമ്മായി പങ്കുവെക്കുകയാണ് നാഷണൽ യൂത്ത് ലീഗ് ദേശീയ convener Shri Anwar Sadath. I N L N S C ലയനം ഈ അടുത്ത കാലത്ത് യാഥാർത്ഥ്യമാകുമോ?
I N L N S C ലയനം അത് ചർച്ചകളൊക്കെ ഏകദേശം എല്ലാ അർത്ഥത്തിലും പൂർത്തിയായി. ഈ വരുന്ന ഈ മാസാവസാനത്തോടു കൂടി മാർച്ച് മാസം മുപ്പതാണ് ഏകദേശം ഇതിൻ്റെ ലയന സമ്മേളനം നടക്കാൻ പോവുകയാണ്. ഇത് ചില ആളുകളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടത് യാഥാർത്ഥ്യമാണ്. I N L N S C ലയനം എന്ന് പറഞ്ഞാൽ I N എല്ലിൽ എങ്ങനെയെങ്കിലും ചുളിവിൽ ഒരു നിയമസഭാ സാമാജികനെ തരപ്പെടുത്തിയെടുക്കുക എന്നുള്ളതല്ല I N L N S C ലയനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു കോൺസെപ്റ്റിൽ ഇതിനെ സലാം സമീപിച്ചു, ശ്രീമാൻ സലാം സമീപിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം ഇത്രമാത്രം വികലമാകാൻ കാരണം. അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത് Indian നാഷണൽ ലീഗിന് കൃത്യമായി നിയമസഭാ രേഖകളിൽ I N L എന്ന് പറഞ്ഞ് ഒരു എം എൽ എ ഉണ്ടായിരുന്ന സമയത്ത്, അദ്ദേഹം ആ പദവി വഹിച്ചിരുന്ന ആളാണല്ലോ, ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തെ ഉൾപ്പെടെ പാർട്ടി നയനിലപാടുകൾക്കും ആദർശങ്ങൾക്കും വിരുദ്ധമായി പ്രവർത്തിച്ച മുസ്ലിം ലീഗുമായി പങ്ക് കച്ചവടത്തിന് തുനിഞ്ഞപ്പോൾ ചെവി പിടിച്ച് പുറത്തെറിഞ്ഞ പ്രൊഫസർ മുഹമ്മദ് സുലൈമാൻ സാഹിബ് എന്ന മഹാനായ മനുഷ്യൻ നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് I N L. അത്തരമൊരു I N എല്ലിന് ചുളിവിലൂടെ ഒരു നിയമസഭാ സാമാജികനെ തരപ്പെടുത്തിയെടുക്കേണ്ട ആവശ്യമില്ല. അതിനപ്പുറം I N L മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ മതനിരപേക്ഷ സമൂഹത്തെ ഇടതുപക്ഷ ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് വർത്തമാനകാല കേരളീയ രാഷ്ട്രീയത്തിൻ്റെ ആവശ്യം, Indian രാഷ്ട്രീയത്തിൻ്റെ ആവശ്യം. ആ ആശയത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പ് എന്നുള്ള നിലക്കാണ് I N L N S C ലയനത്തെ I N എല്ലും ഇടതുപക്ഷ അനുഭാവികളും മതനിരപേക്ഷ ശക്തികളും കാണുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് I N L മുസ്ലിം ലീഗിൽ ലയിക്കുകയുണ്ടായി. ഈ അവസരത്തിൽ ഇന്നും പാർട്ടിയുമായി ഒരുപാട് ആളുകൾ നിലനിന്ന് പോകുന്നുണ്ട്, വർഷങ്ങളായിട്ട് നിലനിന്ന് പോകുന്നു പോകുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ I N L ഇപ്പോഴും ഇന്നും അവശേഷിക്കുന്നത് ലീഗ് വിരുദ്ധരാണ് എന്ന ഒരു പരാമർശം നമ്മുടെ മുൻ നിങ്ങൾ I N L secretary ആയിരുന്ന, സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന വ്യക്തി പരാമർശിക്കുകയുണ്ടായി. അതിനെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ പരാമർശം ഈയിടെ എൻ്റെ ശ്രദ്ധയിലും പെട്ടു. പാർട്ടിയുടെ രൂപീകരണ കാലം മുതൽ പാർട്ടി ശത്രുക്കൾ നിരന്തരമായി പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആശയം അദ്ദേഹം വീണ്ടും ആവർത്തിച്ചു എന്നുള്ളതിൽ കവിഞ്ഞ് അതിലൊരു പ്രസക്തിയുമില്ല. അതുമാത്രവുമല്ല, പാർട്ടിയുടെ എല്ലാ കാലത്തും പാർട്ടിയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ആളുകൾ വരിക, അത് മുസ്ലിം ലീഗിൽ നിന്ന് മാത്രമാണ് നാഷണൽ ലീഗിലേക്ക് ആളുകൾ വന്നത് എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും I N എല്ലിലേക്ക് ആളുകൾ കടന്നു വരാറുണ്ട്. എന്നാൽ മഹാനായ മർഹൂം എസ് എ എസ് എയുടെ വിയോഗത്തോടു കൂടി മുസ്ലിം ലീഗിൻ്റെ കൾച്ചറുള്ള, അതല്ലെങ്കിൽ മുസ്ലിം ലീഗിൽ നിന്ന് വന്ന ആളുകൾ ഇതിൽ നിന്ന് പോയി എന്നുള്ള അദ്ദേഹത്തിൻ്റെ വിമർശനം അദ്ദേഹത്തിൻ്റെ വിഭ്രാന്തിയിൽ നിന്ന് ഉടലെടുത്തതാണ് എന്ന് പറയാനേ കഴിയൂ. കാരണം പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രൊഫസർ മുഹമ്മദ് സുലൈമാൻ സാഹിബ് സെഡ് സാഹിബിൻ്റെ കൂടെ INDIAN NATIONAL ലീഗിലേക്ക് കടന്നു വന്ന ആളാണ്. അദ്ദേഹം INDIAN യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും ഉന്നതമായ സ്ഥാനങ്ങൾ വഹിച്ചിടത്തിൽ നിന്നാണ് ബാബരി മസ്ജിദിൻ്റെ തകർച്ചയുമായി ബന്ധപ്പെട്ട് സേഠ് സാഹിബ് I N L ഉണ്ടാക്കിയപ്പോൾ കടന്നു വന്നത്. അതുപോലെ മഹാനായ ഇപ്പോഴത്തെ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി ബഹുമാന്യനായ അഹമ്മദ് ദേവർകോവിൽ സാഹിബ്, അദ്ദേഹം മഹാരാഷ്ട്രയിലെ മുസ്ലിം ലീഗിൻ്റെ ഉന്നതനായ നേതാവായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം I N എല്ലിലേക്ക് കടന്നു വന്നത്. ബി ഹംസ ഹാജി, അങ്ങനെ പല എല്ലാ ആളുകളും വ്യത്യസ്ത, ഇന്ന് I N എല്ലിലുള്ള ഏകദേശം തൊണ്ണൂറോ തൊണ്ണൂറ്റി അഞ്ചോ ശതമാനം ആളുകൾ ഇന്നും മുസ്ലിം ലീഗിൽ നിന്ന് വന്നവരാണ്. അതേസമയത്ത് മുസ്ലിം ലീഗിൽ നിന്ന് വന്നു എന്നുള്ളത് കൊണ്ട് അതൊരു വലിയ ഒരു സംഭവമായിട്ട്, അതല്ലെങ്കിൽ അത് വലിയ പ്രസ്താവ്യമായ ഒരു സംഭവമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. I N എല്ലിൽ നിലനിൽക്കുമ്പോൾ, I N എല്ലിൻ്റെ നേതൃസ്ഥാനത്ത് നിലനിൽക്കുമ്പോൾ I N L ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം, I N L ഉയർത്തിപ്പിടിക്കുന്ന ആദർശം, ആ രാഷ്ട്രീയത്തെയും ആദർശത്തെയും ഉൾക്കൊള്ളുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. അതല്ല മുസ്ലിം ലീഗിൽ നിന്ന് വന്നവരൊക്കെ മഹാന്മാരാണ് എന്നുണ്ടായിരുന്നെങ്കിൽ ഈ പാർട്ടിയെ സമീപകാലത്ത് വഞ്ചിച്ച് പോയ എല്ലാ ആളുകളും, ഓരോ ആളുകളെ എടുത്ത് പരിശോധിച്ചാലും അവരൊക്കെ ജാഫർ അത്തോളി മുസ്ലിം ലീഗിൽ നിന്ന് വന്ന ആളായിരുന്നു, ഷാഫി ചാലിയ മുസ്ലിം ലീഗിൽ നിന്ന് വന്നവരായിരുന്നു. ഈ പരാമർശം ഉന്നയിക്കുന്ന ഈ വ്യക്തി ശ്രീ പി എം എ സലാം, അദ്ദേഹവും മുസ്ലിം ലീഗിൽ നിന്ന് വന്ന ആളായിരുന്നു. പക്ഷെ അവരൊക്കെ പിൽക്കാലത്ത് പാർട്ടിയെ വഞ്ചിച്ച് മറുകണ്ഠം ചാടിയതാണ് അനുഭവം. അപ്പോൾ അതുകൊണ്ട് പാർട്ടിയിലേക്ക് കടന്നു വരുന്നവർ അല്ലെങ്കിൽ പാർട്ടിയെ ഇന്ന് നയിക്കുന്നവർ, പാർട്ടിയിൽ ഇന്ന് ഉള്ളവർ മുസ്ലിം ലീഗ് സംസ്കാരം ഉള്ളവരല്ല, അല്ലെങ്കിൽ മുസ്ലിം ലീഗിൽ നിന്ന് വന്നവരല്ല എന്നുള്ള വാദം അദ്ദേഹത്തിൻ്റെ അജ്ഞതയോ അതല്ലെങ്കിൽ അദ്ദേഹം ആ വിഷയത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇത് NATIONAL LEAGE എന്ന് പറഞ്ഞത് കൃത്യമായി ഒരു ലീഗ് വിരുദ്ധ കൂട്ടായ്മയാണ് എന്ന് പറയാൻ വേണ്ടി അദ്ദേഹം കണ്ടെത്തിയ ന്യായങ്ങൾ എന്നേ പറയാനുള്ളൂ. അതോടൊപ്പം വേറൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, INDIAN NATIONAL LEAGE എന്ന് പറഞ്ഞാൽ കൃത്യമായ ഒരു രാഷ്ട്രീയ അജണ്ട മുന്നോട്ട് വെച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം രാജ്യത്ത് രൂപപ്പെട്ട നവ ലിബറൽ നയങ്ങൾക്കെതിരായി വിദേശ രാജ്യം പിന്തുടർന്നിരുന്ന വിദേശകാര്യ നിലപാടുകൾക്ക് വിരുദ്ധമായി സമ്പന്നപക്ഷ സാമ്രാജ്യത്വപക്ഷ നിലപാടുകളുമായി ശ്രീമാൻ നരസിംഹറാവുവിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കാലത്തോടു കൂടി ഗാ നെഹ്റുവിയൻ സിദ്ധാന്തങ്ങളിൽ നിന്ന് പൂർണ്ണമായി മാറി നടന്നപ്പോൾ അതിനെതിരായി രാജ്യത്ത് ഉയർന്നു വന്ന ഒരു പ്രതിരോധമുണ്ട്. ഇന്ന് രാജ്യത്തെ ആളുകളുടെ പ്രതി ആവശ്യങ്ങളും രാജ്യത്തെ ആളുകളുടെ പ്രയാസങ്ങളും ഒക്കെ ഒന്നാണ്. അതിന് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നുള്ള ഒരു വെള്ളം കയറാത്ത അറകളിലൂടെ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയില്ല. അത് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രാജ്യത്തെ ദലിതുകളും പിന്നോക്ക വിഭാഗങ്ങളും എല്ലാവരും ശാക്തീകരിച്ചുകൊണ്ട് എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് Indian National League എന്നുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മഹാനായ ഇബ്രാഹിം സുലൈമാൻ സേട്ട് ജന്മം നൽകിയത്. ആ പാർട്ടിയുടെ രാഷ്ട്രീയം ഇന്ന് പ്രസക്തമാണ് എന്ന് കാലം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
എൽ ഡി എഫ് പ്രവേശന ശേഷം പൊതുസമൂഹത്തിൽ I N എല്ലിൻ്റെ സ്വീകാര്യതയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
Indian National League രൂപീകരിച്ചതിന് ശേഷം രണ്ടര പതിറ്റാണ്ട് കാലം എൽ ഡി എഫിൻ്റെ ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചിട്ടാണ് അത് നാളിതുവരെ പ്രവർത്തിച്ചത്. ആ സ്വീകാര്യത, ആ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ മൂല്യങ്ങളുടെ സ്വീകാര്യതയാണ് എൽ ഡി എഫിലേക്കുള്ള I N എല്ലിൻ്റെ പ്രവേശനം എളുപ്പമാക്കിയത് എളുപ്പമാക്കിയത് അതല്ലെങ്കിൽ പൊതുസമൂഹത്തിന് I N എല്ലിലുള്ള സ്വീകാര്യത എന്ന് പറഞ്ഞാൽ എൽ ഡി എഫ് പ്രവേശനത്തിന് ശേഷമുള്ള സ്വീകാര്യതയല്ല, I N L ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിന് ലഭിച്ച സ്വീകാര്യത കൊണ്ടാണ് എൽ ഡി എഫിലേക്ക് I N എല്ലിന് പ്രവേശനം ഉറപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച, നേരത്തെ പി എം എ സലാമിൻ്റെ വിഷയങ്ങളൊക്കെ നിങ്ങൾ സൂചിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെ പി സി ജോർജ് അത് പി സി ജോർജ് ഒരിക്കൽ പറഞ്ഞു, ഞാൻ പി എം എ സലാമിനെ മുസ്ലിം ലീഗിലേക്ക് കൊണ്ടുപോകാൻ മീഡിയേറ്ററായിട്ട് നിന്നിരുന്ന ആൾ ഞാനാണ് എന്ന് ഒരിക്കൽ പി സി ജോർജ് പറയുകയുണ്ടായി. എന്ന പി സി ജോർജിൻ്റെ ജനപക്ഷമടക്കം നെടുക പിളർന്ന് അതിലെ വലിയ നേതാക്കളും അതിൻ്റെ പ്രവർത്തകരുമടക്കം Indian National ലീഗിൻ്റെ ഭാഗമാകുന്നു എന്നുള്ളത് ഒരു ചരിത്രത്തിൻ്റെ ഒരു പ്രതിക്രിയ എന്നുകൂടി വേണമെങ്കിൽ പറയാം. കാരണം ചരിത്രത്തിൻ്റെ ഏറ്റവും നിർണായകമായൊരു ഘട്ടത്തിൽ പാർട്ടിയെ വഞ്ചിക്കാൻ പി എം എ സലാമിന് കുടപിടിച്ചിരുന്ന, അതല്ലെങ്കിൽ അതിന് ദല്ലാൾ പണിയെടുത്തിരുന്ന പി സി ജോർജിൻ്റെ പാർട്ടി തന്നെ നെടുക പിളരുകയും അതല്ലെങ്കിൽ അതിൻ്റെ മഹാഭൂരിപക്ഷം ആളുകളും Indian National ലീഗിൻ്റെ ഭാഗമാകുന്നു എന്നുള്ളത് കാലത്തിൻ്റെ കാവ്യനീതിയാണ്. ഇത് ഇനിയും തുടരും. അതായത് പാർട്ടിയെ, Indian National ലീഗിനെ ചരിത്രത്തിൻ്റെ നിർണായക ഘട്ടങ്ങളിൽ വഞ്ചിച്ച എല്ലാ ആളുകൾക്കും എല്ലാ ആളുകൾക്കും എല്ലാ പ്രസ്ഥാനങ്ങൾക്കും അതിൻ്റെ പട്ടട ഒരുക്കാൻ വേണ്ടി നടന്നിരുന്ന ആളുകൾക്കൊക്കെ ചരിത്രം അതിൻ്റെ തിരിച്ചടി നൽകിയിട്ടുണ്ട് എന്നുള്ളത് അതിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുന്ന ആർക്കും ബോധ്യമാകും. പിന്നെ ഇന്ന് എൽ ഡി താങ്കളുടെ ചോദ്യത്തിൽ എൽ ഡി എഫ് പ്രവേശനത്തിന് ശേഷമുള്ള സ്വീകാര്യത എന്ന് പറഞ്ഞാൽ ഇന്ന് രാജ്യം ശ്രീ നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ വളരെ അപകടകരമായ വിധം രാജ്യം അതിൻ്റെ ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന രാജ്യത്തിൻ്റെ അടിസ്ഥാന പില്ലറുകളൊക്കെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കൊണ്ടിരിക്കുന്നൊരു കാലത്ത് അതിനെതിരെ രാജ്യത്തെ മതനിരപേക്ഷ ശക്തികൾ, രാജ്യത്തെ മുസ്ലിങ്ങൾ, രാജ്യത്തെ പിന്നോക്ക വിഭാഗങ്ങൾ, മതമില്ലാത്തവർ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട്, എല്ലാ ആളുകളും ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള ഒരു ശാക്തീകരണം ഈ രാജ്യത്ത് രൂപപ്പെടുകയാണ്. അതിന് വിശ്വസിക്കാവുന്ന ബദൽ ഈ രാജ്യത്ത് നമുക്കറിയാം. രണ്ടായിരത്തി നാലിൽ അതിൻ്റെ ചെറിയ ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. രണ്ടായിരത്തി നാലിൽ ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഈ രാജ്യത്ത് ബി ജെ പി ഒരു രണ്ടാം വരവിന് എൻ ഡി എ ശ്രമിച്ച കാലഘട്ടത്തിൽ അതിനെതിരായി രാജ്യത്തെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ഇടതുപക്ഷ മതേതര ശക്തികൾ ശക്തമായ പ്രതിരോധം ഉയർത്തുകയും KERALA ത്തിൽ ഉൾപ്പെടെ എൽ ഡി എഫിന് വലിയ മേൽക്കോയ്മ ലഭിക്കുകയും ചെയ്തപ്പോഴാണ് രാജ്യത്ത് യു പി എ എന്ന ഒന്നാമത്തെ പരീക്ഷണം രൂപപ്പെട്ടത്. ബി ജെ പി അധികാരത്തിൽ ഇറക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്ത് യു പി എ എന്ന സംവിധാനം രൂപപ്പെട്ടത് KERALA ത്തിൽ നിന്ന് ഒരു സീറ്റ് മാത്രം യു ഡി എഫിന് ലഭിച്ച കാലഘട്ടത്തിലാണ്. അതല്ലായിരുന്നുവെങ്കിൽ ഒരു യു പി എ ആ കാലഘട്ടത്തിൽ പിറക്കുമായിരുന്നില്ല. കാരണം കോൺഗ്രസിൻ്റെ എം എൽ എമാരും എം പിമാരും രായ്ക്ക് രാമാനം ബി ജെ പി പാളയങ്ങളിലേക്ക് കയറാനും ചേക്കാറാനും ഒരു മടിയുമില്ലാത്തവരാണ് എന്നുള്ളത് സമീപകാല INDIAN ചരിത്രം നോക്കുന്ന ആർക്കും ബോധ്യപ്പെടും. അത്തരമൊരു കാലഘട്ടത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് കരുത്തേകുക, മതനിരപേക്ഷതയ്ക്ക് കരുത്തേകുക എന്നുള്ളതാണ് NATIONAL LEAGE നാളിതുവരെ അനുവർത്തിച്ച രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിൻ്റെ പ്രസക്തി വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. അതിൽ അതിൽ എൽ ഡി എഫിൽ NATIONAL ലീഗിനെ ഔദ്യോഗികമായി ചേർത്തതോടുകൂടി KERALA ത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന്, വിശേഷിച്ച് മുസ്ലിം ലീഗിൽ നിന്ന് INDIAN നാഷണലിലേക്ക് വലിയ ഒരു ഒഴുക്ക് തന്നെ സംഘടനാപരമായി തുടരുന്നുണ്ട്. മുസ്ലിം ലീഗിന് അതിൻ്റെ അടിത്തറ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു ബേജാറ് മുസ്ലിം ലീഗിനുമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഉടലെടുക്കുന്ന വിഭ്രാന്തികളിൽ നിന്നാണ് പി എം എ സലാമിനെ പോലത്തെ ആളുകൾ ഇത്തരം പ്രസ്താവനകൾ ഇറക്കുന്നത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പുകൾ അടുക്കുന്ന സമയത്ത് INDIAN NATIONAL ലീഗിൽ നിന്ന് ഞാനെന്തോ ഒരു വലിയ സംവിധാനവുമായി NATIONAL ലീഗിനെ പൊളിച്ച് ഇല്ലാതാക്കാം എന്ന് ഉറപ്പുകൊടുത്ത് മുസ്ലിം ലീഗിലേക്ക് ചെല്ലുകയും മുസ്ലിം ലീഗ് അത് കൃത്യമായി മുസ്ലിം ലീഗ് നേതൃത്വത്തിനെ കബളിപ്പിച്ചുകൊണ്ട് എല്ലാവരും എൻ്റെ കൂടെ വരുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം അപ്പുറത്ത് പോയത്. അവിടെ ചെന്നപ്പോൾ മുസ്ലിം ലീഗിനും നേതൃത്വത്തിനും കാര്യം മനസ്സിലായി. വന്നവർ ഈ ഈ കയ്യിൻ്റെ വിരലിലെണ്ണാവുന്ന കുറച്ച് ആളുകളുള്ളൂ എന്ന് മനസ്സിലാക്കി മുസ്ലിം ലീഗ് അദ്ദേഹത്തെ നിർത്തേണ്ടിടത്ത് നിർത്തിയപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പ് അടുക്കും തോറും ഞാനിവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നറിയിക്കുന്നതിന് വേണ്ടി തൻ്റെ സാമീപ്യവും സാന്നിധ്യവും അറിയിക്കുന്നതിന് വേണ്ടി അദ്ദേഹം I N എല്ലിനെ ഉപയോഗിക്കുന്നു. I N എല്ലിനെ രണ്ട് ബള്ള് പറഞ്ഞാൽ മുസ്ലിം ലീഗുകാർക്ക് ഒരു ഹരമാകുമെങ്കിൽ, തനിക്കൊരു സ്വീകാര്യത ലഭിക്കുമെങ്കിൽ അത് ആവട്ടെ എന്നുള്ളതാണ്. പക്ഷെ ഞങ്ങൾക്ക് അദ്ദേഹത്തോട് വിനയത്തോടെ പറയാനുള്ളത്, NATIONAL ലീഗിൻ്റെ ചെലവിൽ താങ്കളുടെ ജഡികമായ ഭിക്ഷാന്തേഹിപരമായ രാഷ്ട്രീയത്തെ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കരുത് എന്ന് കൂടി ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോ നിങ്ങളിലൂടെ അദ്ദേഹത്തോട് പറയുകയാണ്.
ഇഷ്ടങ്ങൾ വളരും ഞങ്ങളോടൊപ്പം. ആധാർ ഗോൾഡ്.
Aadhaar Aadhaar gold, Kondotty, Perambra, Manjeri, Chemmad.